ഹലോ ഗൈസ്, ഇവിടെ ആണെങ്കിൽ നല്ല മഴയാണ്. അവിടെ മഴയൊക്കെ ഉണ്ടല്ലോ അല്ലേ? എനിക്ക് ചെമ്മീൻ റോസ്റ്റ് കഴിക്കാനൊരാഗ്രഹം. അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛനത് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി അത് അമ്മ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. വാ.
അപ്പോൾ മോൻ പറഞ്ഞ പ്രകാരം ചെമ്മീൻ ഇവിടെ എത്തിയിട്ടുണ്ട്. 1 കിലോളം ഉണ്ട് ഈ ചെമ്മീൻ. അത്യാവശ്യം വലുപ്പമുള്ള ചെമ്മീനാണ് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ തൊണ്ടും നാരൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ചെമ്മീനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ വിനീഗർ എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15-20 മിനിറ്റോളം അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ ബാക്കിയുള്ളതെല്ലാം അരിഞ്ഞെടുക്കാം. ഒരു വലിയ സവാള കൊത്തി അരിഞ്ഞത്, 100 ഗ്രാം ചെറിയ ഉള്ളി, 3-4 പച്ചമുളക്, 2-3 തണ്ട് വേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് വെള്ളം മതി, കാരണം ചെമ്മീനിന് നന്നായി വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്ക് അത് ഒന്ന് ഒരു തണ്ട് വേപ്പിലയോളം വെച്ചിട്ട് നമുക്കത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വേവിച്ച ചെമ്മീൻ നമുക്കൊരു 10-15 മിനിറ്റിന് ശേഷം തുറന്നു നോക്കാം. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഇറങ്ങി അത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാനിൽ എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളിയിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. അത് നന്നായി വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കൊത്തി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ചേർത്ത് അതിൽ കുറച്ച് ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് അത് വാടി വരും. അപ്പോൾ അതിലേക്ക് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് നന്നായിട്ട് വഴറ്റാം. അതൊന്ന് വാടി വരുമ്പോഴേക്കും ഞാനിവിടെ ചെമ്മീൻ കറി ഉണ്ടാക്കാൻ പോകുന്നത് കുടംപുളി ഇട്ടിട്ടാണ്. അപ്പോൾ കുടംപുളി നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളത്തിൽ വേവിച്ചെടുക്കാം. കുടംപുളി നന്നായി ചൂടുവെള്ളത്തിലിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. ആ വെള്ളം അതിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉണ്ടാവുക. നമ്മൾ പുളിയായിട്ട് അതിലേക്ക് ഇടുന്നില്ല, അതിൻ്റെ വെള്ളം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. നന്നായി തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ വഴറ്റിയതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് നന്നായി നമുക്ക് വഴറ്റി കൊടുക്കാം.
അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു കാൽ ടീസ്പൂൺ നല്ല പിരിയമുളകിന്റെ, നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആണ്, പിരിയമുളക് ചതച്ചത്. പിന്നെ നമ്മളുടെ മെയിനായിട്ടുള്ള കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. ആവശ്യത്തിന് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ചേർത്താലും കുഴപ്പമില്ല. അപ്പം നമ്മൾ കുരുമുളക് പൊടി ആവശ്യത്തിന് ഇതിൽ ചേർക്കുന്നുണ്ട്. നമുക്ക് എരിവിനനുസരിച്ച് നമുക്കിതിൽ കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. അപ്പം നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പുളി ഇത് നന്നായി വാടിക്കഴിയുമ്പോൾ അതിലേക്ക് ഈ ഒരു പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഈ പുളിവെള്ളം അതിലേക്ക് നമുക്ക് ഒഴിക്കാം. പിന്നെ നേരത്തെ നമ്മൾ ചെമ്മീൻ വേകാനായിട്ട് വെച്ച വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളവും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളത്തിൽ കിടന്ന് ഈ ഗ്രേവി എല്ലാം നന്നായി വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നന്നായി തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിന് ശേഷം നന്നായി അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് അത് നന്നായി ഇളക്കിയെടുക്കാം. നോൺ സ്റ്റിക്കിന്റെ പാത്രമാണെങ്കിൽ മാത്രമേ 10 മിനിറ്റോളം അടച്ച് വേവിക്കാവൂ. അല്ലാത്ത പാത്രങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് അതൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇനി ഒരു പാത്രത്തിൽ നമുക്ക് ചോറെടുത്ത് അതിലേക്ക് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള കുടംപുളി ഇട്ടിട്ടുള്ള ചെമ്മീൻ കറി, ചെമ്മീൻ റോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ചെമ്മീൻ റോസ്റ്റ് നമ്മൾ ആ ഒരു ചോറിലേക്ക് ഇട്ട്, അപ്പോൾ നമ്മൾ അതിന് വേണ്ടി സൈഡായിട്ട് കുമ്പളങ്ങ മോരുകറി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുമ്പളങ്ങ മോരുകറിയും ഒഴിച്ച് ഉപ്പിലിട്ട 2 മാങ്ങയും കൂടെ വെച്ച് ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇതാണ്. പുറത്ത് നല്ല മഴയാണ്. അപ്പം ഈ മഴയത്ത് ഇച്ചുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഉപ്പിലിട്ട മാങ്ങ എന്ന് പറയുന്നത്. കുഞ്ഞുവിനും അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ രണ്ടു പേർക്കുള്ള ഫുഡിനായിട്ട് ഞാൻ പോവാണ്. അപ്പം ഇച്ചുവിനാണ് ആദ്യം കൊടുക്കുന്നത്. അവനത് കഴിച്ച് നോക്കി ടേസ്റ്റ് നോക്കി എന്റെ പറയാമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
സൂപ്പർ.